Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ചമ്മന്തിയായിട്ടാണ്. അതായത് ചിലിമ്പി ചമ്മന്തി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. കപ്പയുടെ കൂടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്ന ചമ്മന്തിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. തേങ്ങ തേങ്ങ തേങ്ങയുടെ പകുതി തേങ്ങ ചുരണ്ടിയതാണിത്. ചിലിമ്പി ചിലിമ്പിക്ക ഉപ്പിലിട്ട് ചിലിമ്പിക്കയാണിത്. പുളിക്ക് വേണ്ടിയാണ് ഈ ചിലിമ്പിക്ക ചേർക്കുന്നത്. ചിലിമ്പിപ്പുളിക്ക് വേറെ പേരുകളും ചില നാടുകളിൽ പറയാറുണ്ട്. ചുമന്ന ഉള്ളി മൂന്നോ നാലോ ചുമന്നുള്ളി എടുത്താൽ മതി. പച്ചമുളക് പച്ചമുളക് എരിവ് അനുസരിച്ച് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. എണ്ണ, കോക്കനട്ട് ഓയിൽ, അതായത് എരിവ് കൂടുതലാണെങ്കിൽ ജസ്റ്റ് എണ്ണയൊഴിച്ച് മിക്സ് ചെയ്യുവാണ്, എരിവ് കുറച്ച് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് എണ്ണ യൂസ് ചെയ്യുന്നത്. ഉപ്പ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ച് മിക്സിയിലോ കല്ലേലോ നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല നല്ലപോലെ അരച്ചെടുക്കണം. ഈ ചമ്മന്തിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചിലിമ്പിപ്പുളിയാണ്. നല്ലപോലെ അരച്ചെടുത്തതാണ് ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. കൂടാതെ പ്രഷറിനും കൊളസ്ട്രോളിനും കൊളസ്ട്രോളുകാർക്കും പ്രഷറുകാർക്കും ഇത് വളരെയധികം നല്ലൊരു ചമ്മന്തിയാണ്. എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസ് കാണുവാനായിട്ട് നോട്ടിഫിക്കേഷൻ കൊടുക്കുകയും ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Okay, thank you.